അധികാരത്തിനു വേണ്ടി കടിപിടി കൂടുന്ന കേരളത്തിലെ congress നേതാക്കളെ വരച്ച വരയിൽ നിർത്താൻ പുതിയ ഫോർമുല മുന്നോട്ട് വെക്കാൻ ഒരുങ്ങുകയാണിപ്പോൾ rahul gandhi. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് ഒരാളെയും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടേണ്ടതില്ലെന്നതാണ് rahul gandhiയുടെ നിലപാട്. congressിനായി തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്ന കനഗോലുവിന്റെ കൂടി അഭിപ്രായം മാനിച്ചാണ് ഇത്തരം ഒരു നിലപാട് rahul gandhi സ്വീകരിച്ചിരിക്കുന്നത്. ഇക്കാര്യം അദ്ദേഹം സംസ്ഥാനത്തെ congress നേതാക്കളെ അറിയിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഒരു പ്രത്യേക വ്യക്തിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടിയാൽ പരസ്പരം കാലുവാരലും ഉൾപോരും വർദ്ധിക്കുമെന്നും അത് തിരഞ്ഞെടുപ്പിനെ പ്രതികൂലമായി ബാധിക്കുമെന്നുമാണ് വിലയിരുത്തൽ. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എം പിമാരെ മത്സരിപ്പിക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് കനഗോലുവും rahul gandhiയുമുള്ളത്. ഈ നിലപാട് K Sudhakaran, K C Venugopal, Adoor Prakash, Shashi Tharoor, Benny Behanan, Hibi Eden, Kodikunnil Suresh എന്നീ എം പിമാർക്കാണ് തിരിച്ചടിയാകുക. എം പി പദവിയേക്കാൾ മുഖ്യമന്ത്രി പദവിയും മന്ത്രി പദവിയുമെല്ലാം ആഗ്രഹിക്കുന്നവരാണ് ഇവരെന്നതും പരസ്യമായ രഹസ്യമാണ്. മുഖ്യമന്ത്രി പദത്തിലേക്ക് അവകാശവാദമുന്നയിക്കുന്ന തരൂരിനെ ഒതുക്കാൻ ഇത്തരം ഒരു പൊതു നിലപാട് കൊണ്ട് സാധിക്കുമെന്നതും rahul gandhi തിരിച്ചറിയുന്നുണ്ട്. മേൽ സൂചിപ്പിച്ച എം പിമാരിൽ ഹൈബി ഈഡനും ബെന്നി ബെഹനാനും പ്രതിനിധീകരിക്കുന്ന എറണാകുളം, ചാലക്കുടി ലോക്സഭാ മണ്ഡലങ്ങൾ ഒഴികെ മറ്റ് അഞ്ചു പേർ മത്സരിക്കുന്ന ലോക്സഭാ സീറ്റുകളിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയാൽ അതും congressിന് തിരിച്ചടിയാകാനാണ് സാധ്യത. ഇതും ടീം കനഗോലു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേസമയം rahul gandhiയുടെ പുതിയ നിലപാടിൽ വെട്ടിലായിരിക്കുന്നതിപ്പോൾ ആലപ്പുഴ എം പിയായ kc venugopal കൂടിയാണ്. യു ഡി എഫിന് ഭൂരിപക്ഷം ലഭിച്ചാൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് വി ഡി സതീശനും ramesh chennithala തമ്മിൽ പാർട്ടിയിൽ കടുത്ത മത്സരം നടക്കുമെന്നും ഈ അവസരം ഉപയോഗിച്ച് മുൻപ് മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും കെ കരുണാകരനെ മാറ്റി എ കെ ആന്റണി കേരളത്തിൽ ലാൻഡ് ചെയ്ത് മുഖ്യമന്ത്രിയായതുപോലുള്ള ഒരു ലാൻഡിംഗ് തനിക്ക് നഷ്ടമാകുമെന്നതാണ് കെ സിയുടെ ഭയം. എം പിമാർ മത്സരിക്കേണ്ടതില്ലെന്ന് പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ആയാൽ പോലും എം പി സ്ഥാനം രാജിവെച്ച് മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത് തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ കെ സിക്കും സാധിക്കില്ല. അത്തരത്തിലുള്ള ഏത് ശ്രമവും congressിൽ വലിയ പൊട്ടിത്തെറിക്കും കാരണമാകും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ പോൾ ചെയ്ത ആകെ വോട്ടുകളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ kc venugopal നാല് ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി അറുപത് വോട്ടുകൾ നേടിയപ്പോൾ ldf സ്ഥാനാർത്ഥി ആരിഫിന് ലഭിച്ചത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി നാൽപ്പത്തി ഏഴ് വോട്ടുകളാണ്.
എന്നാൽ സകലരെയും ഞെട്ടിച്ചുകൊണ്ട് എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകൾ നേടി മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത്. ആലപ്പുഴയിലെ വോട്ടർമാരുടെ എണ്ണം രണ്ടായിരത്തി പത്തൊൻപതിൽ എൺപത് ദശാംശം രണ്ട് അഞ്ച് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തിയഞ്ച് ദശാംശം പൂജ്യം അഞ്ച് ശതമാനമായി കുറഞ്ഞെങ്കിലും എൻ ഡി എ വോട്ട് വിഹിതം ഗണ്യമായി വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന കെ എസ് രാധാകൃഷ്ണൻ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത് വോട്ടുകൾ നേടിയിടത്താണ് ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ വർദ്ധിപ്പിച്ച് വൻ മുന്നേറ്റം ശോഭാ സുരേന്ദ്രൻ നടത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ആലപ്പുഴയിൽ ഇനിയൊരു ഉപതിരഞ്ഞെടുപ്പ് നടന്നാൽ യു ഡി എഫിന് ആ മണ്ഡലം കൈവിട്ടു പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. തൃശൂർ ലോക്സഭാ മണ്ഡലം ബി ജെ പി പിടിച്ചെടുത്തത് കോൺഗ്രസിൽ നിന്നായതിനാൽ മറ്റൊരു സീറ്റിൽ കൂടി അത്തരം അവസരം ഉണ്ടാക്കിക്കൊടുത്തു എന്ന പഴി കേൾക്കാൻ എന്തായാലും കെ സി ആഗ്രഹിച്ചാലും മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതൃത്വം ആഗ്രഹിക്കുകയില്ല. അങ്ങനെയൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടാൽ കോൺഗ്രസിലെ കെ സി വേണുഗോപാലിന്റെ അവസ്ഥയും അതിദയനീയമാകും. ഇപ്പോൾ തന്നെ കെ സി വേണുഗോപാലിനെ സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ ചുമതലയിൽ നിന്നും മാറ്റി പകരം സച്ചിൻ പൈലറ്റിനെ ആ സ്ഥാനത്തേക്ക് നിയോഗിക്കാനുള്ള നീക്കങ്ങളും അണിയറയിൽ സജീവമാണ്. കോൺഗ്രസിലെ ഉത്തരേന്ത്യൻ ലോബിയാണ് ഇത്തരം നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഇനി നടക്കാനിരിക്കുന്ന ബീഹാർ, കേരള, തമിഴ്നാട്, അസം, പശ്ചിമ ബംഗാൾ തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് തിരിച്ചടി നേരിട്ടാലും സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ കെ സി വേണുഗോപാലാണ് വലിയ വില നൽകേണ്ടി വരിക. ഇതാണ് കെ സിയുടെ അവസ്ഥയെങ്കിൽ വി ഡി സതീശനും കെ സുധാകരനും രമേശ് ചെന്നിത്തലയും അഭിമുഖീകരിക്കുന്നതും സമാന സാഹചര്യം തന്നെയാണ്. കെ സുധാകരനെ സംബന്ധിച്ച് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തു നിന്നും അദ്ദേഹത്തെ മാറ്റിയാൽ അതോടെ കോൺഗ്രസിലെ അദ്ദേഹത്തിന്റെ കരിയർ തന്നെയാണ് അവസാനിക്കുക. അതുകൊണ്ട് തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ പിടിച്ചു നിൽക്കാനുള്ള തന്ത്രങ്ങളാണ് അദ്ദേഹം പയറ്റുന്നത്. കെ സുധാകരന് പിന്തുണയുമായി പാർട്ടിയിൽ ഒരു വിഭാഗം നേതാക്കൾ രംഗത്ത് വന്നതും അണിയറയിലെ തിരക്കഥ പ്രകാരമാണ്. കഴിഞ്ഞ മൂന്നര വർഷമായി സുധാകരന് കീഴിൽ പാർട്ടി ശക്തമാണെന്നാണ് ഇവരുടെ വാദം. കെ പി സി സിയിലും ഡി സി സികളിലും അഴിച്ചുപണി നടക്കേണ്ടതിനു പകരം പാർട്ടി അധ്യക്ഷനെ തന്നെ മാറ്റുന്നത് ശരിയല്ലെന്നാണ് സുധാകരനെ അനുകൂലിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ വിഭാഗത്തിന് രമേശ് ചെന്നിത്തലയുടെയും കെ മുരളീധരന്റെയും ശശി തരൂരിന്റെയും പിന്തുണയുമുണ്ട്. പാർട്ടിയിലെ ഐക്യമില്ലായ്മയുടെ പേരിലോ പ്രവർത്തനത്തിലെ പോരായ്മയുടെ പേരിലോ കെ സുധാകരൻ മാറേണ്ടതില്ലെന്ന വാദം ആദ്യമുയർത്തിയത് തന്നെ വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂരാണ്.
ഹൈക്കമാൻഡ് തീരുമാനിച്ചാൽ മാറാൻ തയ്യാറെന്ന് ആദ്യം പറഞ്ഞ സുധാകരൻ പിന്നെ മലക്കം മറിഞ്ഞ പ്രസിഡന്റ് പദവിയിൽ തുടരാനുള്ള എല്ലാ യോഗ്യതയും തനിക്കുണ്ടെന്നും കൂടുതൽ പേർ പിന്തുണയുമായി എത്തുമെന്നും പിന്നീട് തറപ്പിച്ചു പറഞ്ഞതും ഈ പിന്തുണ കണ്ടു തന്നെയാണ്. കെ പി സി സി ഉപാധ്യക്ഷൻ വി ടി ബൽറാമും സുധാകരനുള്ള പിന്തുണ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കെ സുധാകരൻ അധ്യക്ഷനായ ശേഷമുള്ള മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിലെ മിന്നും ജയവും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനവും തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലെ മുന്നേറ്റവും അക്കമിട്ട് നിരത്തിയാണ് ബൽറാം ഉൾപ്പെടെയുള്ളവർ പിന്തുണ അറിയിച്ചിരിക്കുന്നത്. സുധാകരൻ മാറുകയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് പദവി vd satheesan ഒഴിയണമെന്ന വാദവും സുധാകരൻ വിഭാഗം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പരസ്പരം ഇരു ചേരികളും പോരടിക്കുമ്പോൾ എ വിഭാഗം നേതാവായ benny behanan നെ പ്രസിഡന്റ് പദവിയിലേക്ക് ഉയർത്തിക്കാട്ടി പാർട്ടിയിൽ സ്വാധീനമുറപ്പിക്കാനുള്ള നീക്കമാണ് എ വിഭാഗം നടത്തുന്നത്. കെ മുരളീധരനും കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് നോട്ടമുണ്ട്. സുധാകരൻ മാറേണ്ട സാഹചര്യം വന്നാൽ കെ മുരളീധരനെ പിന്തുണയ്ക്കാൻ രമേശ് ചെന്നിത്തലയും റെഡിയാണ്. adoor prakash ഇന്റെ പേര് ഉയർന്നു കേട്ടെങ്കിലും ഈ നീക്കത്തിന് പൊതുവായ സ്വീകാര്യത പാർട്ടി അണികൾക്കിടയിൽ പോലും ലഭിച്ചിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കില്ലെന്ന് ഏതാണ്ട് വ്യക്തമായതോടെ വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഇഷ്ടക്കാർക്ക് സീറ്റ് ഉറപ്പിച്ചു നൽകുന്നതിനുള്ള മത്സരമാണ് ഇനി കോൺഗ്രസിൽ നടക്കാൻ പോകുന്നത്. വി എം സുധീരനെ പോലെയുള്ള ജനസ്വാധീനമുള്ള നേതാക്കൾ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നതാണ് rahul gandhi യും priyanka gandhi യും ഉൾപ്പെടെ ആഗ്രഹിക്കുന്നത്. യു ഡി എഫിന് ഭരണം ലഭിച്ചാൽ സുധീരനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തിന്റെ കൂടി ഭാഗമാണിത്. ഈ അപകടം കോൺഗ്രസിലെ സുധീരൻ വിരുദ്ധർക്ക് അറിയാമെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിയും വരെ ഇക്കാര്യത്തിൽ ഒരു പ്രതികരണവും നടത്തേണ്ടതില്ലെന്നതാണ് ഗ്രൂപ്പ് നേതാക്കൾക്കിടയിലെ ധാരണ. ഭരണം ലഭിച്ചാൽ മുഖ്യമന്ത്രി ആക്കിയില്ലെങ്കിലും സ്പീക്കറാക്കാമല്ലോ എന്ന കണക്ക് കൂട്ടലിലാണവർ. സുധീരൻ മത്സരിക്കുന്നത് യു ഡി എഫിന്റെ വിജയ സാധ്യതയെ വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ മുസ്ലിം ലീഗിനും സംശയമില്ല. പിണറായി സുധീരൻ ഏറ്റുമുട്ടലായി തെരഞ്ഞെടുപ്പ് മാറുന്നത് എന്തുകൊണ്ടും നല്ലതാണെന്നതാണ് ലീഗ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോഴില്ലെങ്കിൽ ഇനിയൊരിക്കലുമില്ല എന്ന തിരിച്ചറിവ് യു ഡി എഫ് നേതൃത്വത്തിന് കൈമോശം വന്നില്ലെങ്കിൽ സുധീരൻ ഉൾപ്പെടെ അപ്രതീക്ഷിതമായ പല സ്ഥാനാർത്ഥികളും ഇത്തവണ അവരുടെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഇടം പിടിക്കും. ഇതോടെ ചരിത്രത്തിലെ ഏറ്റവും വാശിയേറിയ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിനു കൂടിയാണ് രാഷ്ട്രീയ കേരളം സാക്ഷ്യം വഹിക്കേണ്ടി വരിക.